യാതൊരു തരത്തിലുള്ള കോംപ്രമൈസിനും പിണറായി സർക്കാർ തയ്യാറല്ല. Pinarayi vijayan എന്ന മുഖ്യമന്ത്രി തയ്യാറല്ല. arif Mohammad khan Pinarayi vijayan ന്റെ ഹർജി മേടിച്ച് ആ ബില്ലെല്ലാം രാഷ്ട്രപതിക്ക് അയച്ചു. കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് arif Mohammad khan അല്ല. ഇതൊരു കീഴ്വഴക്കമായാൽ കേന്ദ്രം സർക്കാർ മാത്രം മതിയല്ലോ. അങ്ങനെയാണെങ്കിൽ അടുത്തത് കേരളമാണ്, അടുത്ത പണി കേരളത്തിനാണ്. കൊളോണിയൽ കാലത്തുള്ള ഈ ഗവർണർ എന്ന് പറയുന്ന സ്ഥാനം പോലും അല്ലെങ്കിൽ അത്തരമൊരു സംഭവം പോലും എടുത്തു കളയേണ്ട കാലം എത്രയോ കാലം മുമ്പ് അത് കഴിഞ്ഞു. സംസ്ഥാനത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിജയിപ്പിച്ച ഇടതുപക്ഷ സർക്കാർ, അതായത് രണ്ടാം പിണറായി സർക്കാർ, ആ സർക്കാർ തീരുമാനിക്കുന്ന നിയമങ്ങളും അല്ലെങ്കിൽ അവർ എടുക്കുന്ന നിലപാടുകളും എല്ലാ സമയത്തും എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു സമീപനമാണ് ഗവർണർ arif Mohammad khan ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ജസ്റ്റിസ് പി സദാശിവം, അദ്ദേഹത്തിന് ശേഷമാണ് ഗവർണർ arif Mohammad khan കേരളത്തിന്റെ ഗവർണറായി ചുമതല ഏൽക്കുന്നത്. ഇനി കുറച്ച് വർഷങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന് ബാക്കി ഉള്ളത്. എന്നാൽ എപ്പോഴും ഗവർണർ സർക്കാർ പോലും മാത്രം കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. പ്രധാനമായും സർവകലാശാലകളിലെ നിയമനവും മറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിലൂടെയാണ് ഇദ്ദേഹം ഈ സർക്കാർ ഗവർണർ പോര് രൂക്ഷമാകുന്ന സാഹചര്യം. കണ്ണൂർ യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി അടക്കമുള്ള പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ സാധാരണ രീതിയിൽ നമുക്കറിയാം ഈ ചാൻസലർ പദവി ഗവർണർമാർക്കാണ് ഉള്ളത്. ഈ ചാൻസലർ പദവി ഉപയോഗപ്പെടുത്താർ സാധാരണ ഗവർണർമാർ അക്കാര്യങ്ങളിൽ കാര്യമായി തന്നെ ഇടപെടലുകൾ നടത്താറില്ല. സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ശുപാർശ അനുസരിച്ച് ചാൻസലർ എന്ന രീതിയിൽ പ്രവർത്തിക്കുക മാത്രമാണ് ചെയ്യാറുള്ളത്. മറ്റെല്ലാം തന്നെ അത് വൈസ് ചാൻസലർമാരാണ് ചെയ്യാറുള്ളത്. യോഗങ്ങളിലോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചടങ്ങുകളിലോ പങ്കെടുക്കുക, അങ്ങനെ ചില സാഹചര്യങ്ങളിൽ മാത്രം നേരിട്ട് ഇടപെടലുകൾ നടത്താറാണ് ഗവർണർമാർ ചെയ്യാറുള്ളത്. പക്ഷേ arif Mohammad khan അങ്ങനെയല്ല. arif Mohammad khan ഒരു സൂപ്പർ സർക്കാരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെന്ന ഒരാക്ഷേപമാണ് ഉള്ളത്. ഇവിടെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിരിക്കുന്നത് arif Mohammad ഖാനെ അല്ല, അത് മുഖ്യമന്ത്രി Pinarayi vijayan ന്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാരിനെയാണ്. അപ്പോൾ അത് ഇവിടുത്തെ കാര്യം, കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് arif Mohammad khan അല്ല, അത് പിണറായി സർക്കാരാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരു കക്ഷിയുടെ നേതാവാണ് മുഖ്യമന്ത്രി Pinarayi vijayan. അതുകൊണ്ട് ആ ജനങ്ങൾ, പൊതുജനങ്ങൾ, സാധാരണക്കാർ, കൂലിത്തൊഴിലാളികൾ മുതൽ അങ്ങ് വലിയ ബിസിനസ്മാൻമാർ വരെയുള്ള കേരളത്തിലെ ഒരു വിഭാഗം വോട്ടർമാർ വിജയിപ്പിച്ചിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ആ ലേബലിൽ മത്സരിച്ച MLA-മാരാണ്. ആ MLA-മാർ തീരുമാനിച്ച ഒരു നേതാവാണ് Pinarayi vijayan. സ്വാഭാവികമായും ആ നേതാവ് മുഖ്യമന്ത്രിയാകുമ്പോൾ അദ്ദേഹമാണ് ഇവിടെ കേരളം ഭരിക്കേണ്ടത്. അല്ലാതെ ഈ അദ്ദേഹത്തിനെതിരെ ഉള്ളൊരു ആക്ഷേപമാണല്ലോ ഈ നോമിനേറ്റ് ചെയ്തു അല്ലെങ്കിൽ പിൻവാതിൽ നിയമനം എന്നൊക്കെ പറയുന്നത് പോലെ എങ്ങനെയോ മാനേജ്മെന്റ് കോട്ടയിൽ ഒരു ജോലി കിട്ടിയ ഒരാൾ വന്നിട്ട് ആ സംസ്ഥാനം ഭരിക്കുക എന്നുള്ള കാര്യം ശരിയല്ല എന്നതാണ് പ്രധാനമായും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വരുന്ന ആക്ഷേപം. ഇദ്ദേഹം ഈ കഴിഞ്ഞ ദിവസങ്ങളും അല്ലെങ്കിൽ ഈ കഴിഞ്ഞ സംഭവ വികാസങ്ങളൊന്നും നമ്മൾ മറന്നിട്ടില്ല. കാരണം മുഖ്യമന്ത്രിക്കെതിരെ സ്ഥിരമായി മുഖ്യമന്ത്രിയെ അധിക്ഷേപിക്കുകയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. SFI പ്രവർത്തകർ പ്രതിഷേധം നടത്തുകയും അദ്ദേഹത്തിന്റെ വാഹനത്തിനടുത്തേക്ക് എത്തുകയും ഒക്കെ ചെയ്തപ്പോൾ വാഹനത്തിൽ നിന്നും ഇറങ്ങുകയും SFIക്കാരെ ക്രിമിനലുകൾ, ഇവർ വിദ്യാർത്ഥികളല്ല ക്രിമിനലുകളാണെന്ന് പറഞ്ഞ arif Mohammad khan പക്ഷേ പിന്നീട് നേരെ ആക്ഷേപിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയാണ് ഇവരെ തന്നെ അപായപ്പെടുത്താൻ വേണ്ടി പറഞ്ഞയച്ചത് എന്നുള്ളടക്കമുള്ള രൂക്ഷ വിമർശനം, അതിരൂക്ഷ വിമർശനമാണ് arif Mohammad khan നടത്തിയിട്ടുള്ളത്. ഒരു ഗവർണർ എന്ന നിലയിൽ ഇത്രത്തോളം മാധ്യമങ്ങളെ കണ്ട മറ്റൊരു ഗവർണർ ഈ ഇന്ത്യയിൽ തന്നെ ഉണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മാധ്യമങ്ങളെ നേരിട്ട് വന്ന് കാണുന്നു, പിന്നീട് അങ്ങോട്ട് മാധ്യമങ്ങളോട് തട്ടിക്കയറുന്നു, സംസ്ഥാന സർക്കാരിനോട് തട്ടിക്കയറുന്നു. അത്തരത്തിലൊരു രാഷ്ട്രീയ നേതാവിനെ പോലെ ഇപ്പോൾ ഒരു പ്രതിപക്ഷ നേതാവ് ഈ VD സതീശനും K സുധാകരനും ഒക്കെ എവിടെയാണാവോ അവരുടെ പണി പോലും ഇപ്പോൾ ഗവർണറാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഗവർണർ നല്ലൊരു പ്രതിപക്ഷ നേതാവായി ഉള്ളത് കൊണ്ട് VD സതീശനും K സുധാകരനൊന്നും പണിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന സംഭവം എന്നാണ് ഇടതുപക്ഷക്കാർ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഗവർണർക്ക് ചുട്ട മറുപടി കൊടുക്കുക എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളത്. പക്ഷേ ഇനി ബജറ്റ് സമ്മേളനം അടക്കമുള്ള കാര്യങ്ങളൊക്കെ വരാനിരിക്കെ ഗവർണറെ അനുനയിപ്പിക്കേണ്ട ഒരു ആവശ്യം ഭരണഘടനാപരമായി ഉണ്ടെങ്കിൽ പോലും അങ്ങനെ പെട്ടെന്നൊന്നും ഗവർണറുടെ മുന്നിൽ ചെന്ന് കാല് പിടിച്ച് അപേക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹം അങ്ങനെ യാതൊരു തരത്തിലുള്ള കോംപ്രമൈസിനും പിണറായി സർക്കാർ തയ്യാറല്ല, Pinarayi vijayan എന്ന മുഖ്യമന്ത്രി തയ്യാറല്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇന്ന് സെനറ്റിലെ ചില തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതത് ക്യാമ്പസുകൾ അല്ലെങ്കിൽ ചാൻസലർമാർ, സെനറ്റ് അംഗങ്ങളൊക്കെ തീരുമാനിച്ച ചില കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഗവർണറെ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയുള്ള നടപടികളാണ് സിൻഡിക്കേറ്റുകൾ തീരുമാനിക്കുന്നത്. എന്നാലും ഈ ബില്ലുകളൊക്കെ രാഷ്ട്രപതിക്ക് അയച്ച ഗവർണറുടെ നടപടി ചൂണ്ടിക്കാട്ടി വൈസ് ചാൻസലർ നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാലകൾ പ്രതിനിധിയെ നൽകില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കേരള സർവകലാശാലയ്ക്ക് ഇത് സംബന്ധിച്ച നിയമോപദേശം ലഭിച്ചു കഴിഞ്ഞു. നിയമപ്രശ്നങ്ങൾ വിവരിച്ച് ഇക്കാര്യം ഉടൻ ഗവർണറെ അറിയിക്കും. മറ്റ് സർവകലാശാലകളും ഈ സമാന പ്രശ്നം ചൂണ്ടിക്കാട്ടി ഗവർണറുടെ ആവശ്യം നിഷേധിക്കാനാണ് സാധ്യത. ഗവർണർ ബില്ലുകൾ പിടിച്ചു വെക്കുന്നതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഇതിനിടെ VC നിയമനത്തിലടക്കമുള്ള സർവകലാശാല ബില്ലുകൾ ഗവർണർ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചു. ബില്ലിലെ വ്യവസ്ഥ ഗവർണർ റദ്ദാക്കിയിട്ടില്ലെന്നും വിഷയം രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചിരിക്കുകയാണെന്നും കേരളയ്ക്ക് ലഭിച്ച നിയമോപദേശത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സാങ്കേതിക സർവകലാശാല VC doctor MS രാജശ്രീയുടെ പദവി റദ്ദാക്കിയ കേസിലെ തർക്കവും സുപ്രീം കോടതിയിലാണ് ഉള്ളത്. VC സ്ഥാനത്തേക്ക് സെർച്ച് കമ്മിറ്റി ഏകകണ്ഠമായി പേര് നിർദ്ദേശിക്കണമെന്നാണ് കേരള സർവകലാശാല നിയമത്തിലെ ചട്ടം. UGC വ്യവസ്ഥയിലാകട്ടെ ഒട്ടേറെ പേരുകളുള്ള പാനൽ നൽകണമെന്ന് പറയുന്നു. നിയമവും ചട്ടവും സംബന്ധിച്ച തർക്കത്തിൽ സുപ്രീം കോടതിയിൽ തീർപ്പായിട്ടില്ല. കേരളയുടെ ഇതേ ചട്ടത്തിലാണ് സെർച്ച് കമ്മിറ്റിയുടെ കാര്യവും പരാമർശിക്കുന്നത്. സെനറ്റിലേക്ക് ഗവർണർ 4 വിദ്യാർത്ഥി പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്തത് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഇതിൽ തീർപ്പാവാതെ സെനറ്റ് ചേരുന്നത് ശരിയല്ലെന്നാണ് മറ്റൊരു ഉപദേശം. സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് വൈകുന്നതിലും ഹൈക്കോടതിയിൽ ഹർജിയുണ്ട്. ഇതിനെല്ലാം പുറമെ VC നിയമനത്തിനായി ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസിലും തീർപ്പായിട്ടില്ല. ഇങ്ങനെ പല കേസുകൾ നിലവിൽ ഉള്ളതിനാൽ ഗവർണർ ആവശ്യപ്പെട്ടതുപോലെ പ്രതിനിധിയെ നൽകുന്നത് നിയമ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് കേരളക്കുള്ള നിയമോപദേശം. ഗവർണർ ആവശ്യപ്പെട്ടതനുസരിച്ച് നടപടിയെടുക്കാൻ VC doctor Mohan Kunnummal നിർദ്ദേശിച്ചിരുന്നു. തുടർന്ന് രജിസ്ട്രാർ ഡോക്ടർ KS Anilkumar നിയമോപദേശം തേടുകയായിരുന്നു. അത്തരത്തിൽ ഈ യൂണിവേഴ്സിറ്റികളിൽ കൃത്യമായി തന്നെ ഗവർണർക്കെതിരെ ഏത് തരത്തിൽ നീങ്ങാൻ സാധിക്കും എന്ന കാര്യമാണ് പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. കൃത്യമായി തന്നെ നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. ഗവർണർ ഇത്തരത്തിൽ ഈ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഴുവൻ ബില്ലുകളും രാഷ്ട്രപതിക്ക് അയക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് സുപ്രീം കോടതി കേരള ഗവർണറെ എന്തായാലും കേരള ഗവർണർക്കെതിരെ അത് കഴിഞ്ഞ ഈ കേസുകൾ നടക്കുമ്പോൾ, അതായത് മറ്റ് ചില സംസ്ഥാനങ്ങളിലെ ഗവർണർ സർക്കാർ പോരുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ കേസ് നടക്കെ അടുത്തത് കേരളമാണ്, അടുത്ത പണി കേരളത്തിനാണ് എന്ന രീതിയിലായിരുന്നു സുപ്രീം കോടതി ജഡ്ജിമാർ അന്ന് പറഞ്ഞത്. കാരണം ഈ നിയമമൊക്കെ കേരളത്തിലെ ഗവർണർക്കും ബാധകമാണ്, അടുത്ത കേസ് കേരള ഗവൺമെന്റിന്റെയാണ് ഞങ്ങൾ പരിഗണിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോഴേക്കും രാത്രിക്ക് രാത്രി പേടിച്ച് arif Mohammad khan Pinarayi vijayan ന്റെ ഹർജി പേടിച്ച് ആ ബില്ലെല്ലാം രാഷ്ട്രപതിക്ക് അയച്ചു. അങ്ങനെ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കുകയാണ് arif Mohammad khan. പക്ഷേ ഇതിനെതിരെ സുപ്രീം കോടതിയിൽ രണ്ടാമതും കേരളം ഹർജി നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയായിരിക്കും വിധിയെങ്കിൽ arif Mohammad khan എന്ന് വിയർക്കും. അപ്പോൾ മാധ്യമങ്ങളോട് അദ്ദേഹം എന്ത് മറുപടിയായിരിക്കും പറയുക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ ഭരണഘടനാ സ്ഥാനം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഭരണഘടനയിലുള്ള ഒരു ഗവർണർ എന്ന സ്ഥാനത്തെ ചൊല്ലിക്കൊണ്ട് അവരുടെ നിയമനിർമ്മാണത്തെ അല്ലെങ്കിൽ അവരുടെ ഭരണകാര്യങ്ങളെ തടസ്സപ്പെടുത്തുക എന്നുള്ളത് ഇന്ത്യ പോലെയുള്ള ഒരു മഹാരാജ്യത്ത് ഭൂഷണമല്ല എന്ന അഭിപ്രായമാണ് ഏറ്റവും കൂടുതലായി ഉയരുന്നത്. കേരളത്തിന് അത്തരമൊരു ചീത്തപ്പേര്, ഒരു ഭരണ പ്രതിസന്ധി എന്ന നിലയിലേക്കുള്ള ചീത്തപ്പേര് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഗവർണർ arif Mohammad khan എന്ന വിമർശനമാണ് ഇടതുപക്ഷം ഉന്നയിക്കുന്നത്. ആ വിമർശനത്തിന് തെല്ലും തെറ്റില്ല എന്ന് തന്നെയാണ് ഓരോ ദിവസവും മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മറ്റ് MLA-മാരാകട്ടെ, മന്ത്രിമാരാകട്ടെ, അല്ലെങ്കിൽ അവിടെ പാർട്ടി നേതാക്കന്മാരാകട്ടെ ഒക്കെ പറയുന്നത്. പക്ഷേ രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രമല്ല, ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഏത് അവസരത്തിലാണ് UDF പോലും ഈ ഗവർണറുടെ ഇടപെടലിൽ കൃത്യമായി തെറ്റാണ് എന്ന് പല കാര്യങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. കാരണം UDF പോലും സമ്മതിക്കുന്നു, അല്ലെങ്കിൽ പ്രതിപക്ഷം പോലും പല സമയങ്ങളിൽ സമ്മതിക്കുന്നുണ്ട് ഗവർണർ ഈ ഇടപെടുന്നത് ശരിയല്ല. കാരണം ഇതൊരു കീഴ്വഴക്കമായാൽ കേന്ദ്രം സർക്കാർ മാത്രം മതിയല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ സംസ്ഥാനത്തിന്, ഈ വിവിധ സംസ്ഥാനങ്ങൾക്ക് എന്തിനാണ് പ്രത്യേക ഭരണകൂടം, എന്തിനാണ് പഞ്ചായത്തി രാജ് ആക്ട് അടക്കമുള്ളവ? പ്രാദേശിക ഭരണകൂടങ്ങളടക്കമുള്ള ഒരു രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ ഭാഷകൾ, വിവിധ സംസ്കാരങ്ങളുള്ള ഓരോ സംസ്ഥാനങ്ങളിലും വിവിധ രീതിയിലുള്ള ഭരണങ്ങൾ നടത്തുമ്പോൾ അവിടെ രാഷ്ട്രപതിയുടെ ഒരു നോമിനി എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ട് നിർത്തിയിട്ട് ഈ കേന്ദ്ര സർക്കാരിന്റെ പറയുന്ന തിട്ടൂരങ്ങൾക്കൊക്കെ അവർ പറയുന്നത് അടിക്കടി കേട്ട് ഈ സംസ്ഥാനത്തെ ഭരണത്തെ സ്തംഭിപ്പിക്കുന്ന ഇത്തരം കൊളോണിയൽ കാലത്തുള്ള ഈ ഗവർണർ എന്ന് പറയുന്ന സ്ഥാനം പോലും, അല്ലെങ്കിൽ അത്തരമൊരു സംഭവം പോലും എടുത്തു കളയേണ്ട കാലം എത്രയോ കാലം മുമ്പ് അത് കഴിഞ്ഞു എന്നാണ് പല രാഷ്ട്രീയ വിദഗ്ധരും ഈ വിഷയത്തിൽ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തും.